സർക്കാരും ഇടത് വിദ്യാർത്ഥി അധ്യാപക സംഘടനകളുമായുള്ള ഏറ്റുമുട്ടലിനിടെ governor Arif Mohammad Khan അല്പസമയത്തിനകം കേരള സർവകലാശാല ആസ്ഥാനത്തെത്തും. സംസ്കൃത വിഭാഗത്തിന്റെ അന്താരാഷ്ട്ര സെമിനാർ ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണർ എത്തുക. ഇടത് സംഘടനകളുടെ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനയുണ്ട്. വൻ പോലീസ് സന്നാഹവും സർവകലാശാല ആസ്ഥാനത്തുണ്ട്. നമുക്കറിയാം, സർവകലാശാല സിൻഡിക്കേറ്റും ഗവർണറുമായുള്ള നിരവധി അഭിപ്രായ ഭിന്നതകളുണ്ട്. വലിയ വലിയ പ്രതിഷേധങ്ങൾ പലതും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കനത്ത സുരക്ഷാ ക്രമീകരണമാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം ഗവർണർ ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. പ്രതിഷേധത്തിനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് വലിയ തോതിൽ അത് തടയാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരുപക്ഷെ ഗവർണർ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്ന ദൃശ്യങ്ങളാകാം. അതെ, ഗവർണർ
ഗവർണർ
കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടെ ഗവർണറുടെ പൈലറ്റ് വാഹനം കടന്നു വരുന്നുണ്ട്. വൻ സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണുകയും ചെയ്യാം. ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഡാൻ, വലിയ പോലീസ് ക്രമീകരണങ്ങളും മറ്റും കാണാം. എന്താണ് മനസ്സിലാക്കേണ്ടത്?
രഞ്ജിത്ത്, ഗവർണറുടെ വാഹന വ്യൂഹമാണ് കേരള യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് എം എൽ എ ഹോസ്റ്റലിന്റെ മുമ്പിലൂടെ ഇപ്പോൾ ആ ബാക്ടർ ജംഗ്ഷനൊക്കെ പിന്നിട്ട് കടന്നു വന്നിരിക്കുന്നത്. അതീവ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. യൂണിവേഴ്സിറ്റിക്ക് ഉള്ളിൽ ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ ഗവർണർക്കെതിരെ അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും പോലീസ് സജ്ജമാക്കിയിട്ടുണ്ട്. വലിയ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വലിയ തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. നേരത്തെ ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ സംസ്ഥാനത്തിന് വീഴ്ച സംഭവിക്കുന്നു എന്ന തരത്തിലുള്ള വലിയ വിമർശനങ്ങളൊക്കെ രാജ്ഭവനിൽ നിന്ന് തന്നെ ഉയർന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊരു സാഹചര്യം ഇനി ഉണ്ടാകാതിരിക്കാനാണ് ഇത്തരത്തിൽ വലിയ സുരക്ഷ അദ്ദേഹത്തിന് ഒരുക്കുന്നത്. ഇന്നലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ വ്യക്തമാക്കിയിരുന്നു, സിൻഡിക്കേറ്റിന്റെ അനുമതി ഇല്ലാതെയാണ്, സിൻഡിക്കേറ്റിനെ അറിയിക്കാതെയാണ് ഇങ്ങനെയൊരു സെമിനാറിൽ പങ്കെടുക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർ എത്തുന്നതെന്ന്. പക്ഷേ അങ്ങനെയൊരു പ്രശ്നങ്ങൾ അത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പോലീസ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഈ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ ഈ പരിപാടി നടക്കുന്ന ഹാളിലേക്ക് ഇങ്ങനെ വലിയ സുരക്ഷ ഒരുക്കുന്നത്. ഇപ്പോൾ governor Arif Mohammad Khan സർവകലാശാല രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ വി സി ഉൾപ്പെടെയുള്ള അവരുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് കടക്കുകയാണ്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾക്ക് നടുവിൽ അദ്ദേഹം ഇതാ യൂണിവേഴ്സിറ്റി ഹാളിലേക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോവുകയാണ്. വലിയ സുരക്ഷയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഈ പരിസരത്ത് മുഴുവൻ. Palayam junction M L A ഹോസ്റ്റലിന് സമീപം ഈ യൂണിവേഴ്സിറ്റി കോളേജിന്റെ എല്ലാ പ്രധാനപ്പെട്ട കവാടങ്ങൾ, എക്സിറ്റ് പോയിന്റുകൾ, അവിടെയെല്ലാം വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് പോലീസ് ഗവർണറുടെ ഈ പരിപാടിക്ക് വേണ്ടിയ മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കുന്നത്.
ദൃശ്യങ്ങളിൽ കാണാം, ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്ന് കഴിഞ്ഞു. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഏർപ്പെടുത്തിയ പശ്ചാത്തലം കൂടിയുണ്ട്. തൽക്കാലം ഇതുവരെ പ്രതിഷേധങ്ങളൊന്നുമില്ല. ഇനി ഗവർണർ തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകുമോ എന്ന കാര്യത്തിലൊക്കെ നമുക്കിനിയും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഏതായാലും പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. വൈസ് ചാൻസലറുണ്ട്, ഗവർണറുണ്ട്, പ്രധാനപ്പെട്ട ആളുകളൊക്കെ അവിടെ പങ്കെടുക്കുന്നുണ്ട് ഈ പരിപാടിയിൽ. ഒരുപക്ഷെ ഗവർണർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞേക്കാം എന്നുകൂടി വേണം ചേർത്ത് വായിക്കാൻ. കേരള സർവകലാശാല ആസ്ഥാനത്താണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.